സൈനികർക്കായി നിർമ്മിച്ച് 5 വർഷം മുൻപ് കൈമാറിയ രണ്ട് ഫ്ളാറ്റുകളിലെ 160 കുടുംബങ്ങളെ ഒഴിപ്പിക്കണമെന്ന് തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റിയുടെയും GCDAയുടെയും പരിശോധന റിപ്പോർട്ട്. കളക്ടറുടെ ഉത്തരവ് പ്രകാരമായിരുന്നു നവംബറിൽ സംയുക്ത പരിശോധന. ചെന്നൈ IIT വിദഗ്ധ സംഘവും സമാന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. തല്ലിപ്പൊളി നിർമ്മാണത്തെ തുടർന്ന് ഫ്ളാറ്റുകളുടെ ഭീമൻ കോൺക്രീറ്റ് ചട്ടക്കൂടും ബീമുകളും തട്ടുകളും അപകടാവസ്ഥയിലാണ്. പൊളിച്ചു മാറ്റുകയല്ലാതെ വേറെ മാർഗമില്ലെന്നാണ് സൂചന. കെട്ടിടം അറ്റകുറ്റപ്പണി നടത്തി നിലനിർത്തുക അസാധ്യമാണെന്നും അപകട സാധ്യത കണക്കിലെടുത്ത് താമസക്കാരെ ഒഴിപ്പിക്കണമെന്നുമാണ് Tripunithura municipality assistant executive engineer BR Om Prakash ജനുവരി 29-ന് കളക്ടർക്ക് സമർപ്പിച്ച സാങ്കേതിക റിപ്പോർട്ട്. ബലപ്പെടുത്തൽ സാധ്യമെങ്കിൽ അടിയന്തരമായി വിദഗ്ധ ഏജൻസിയുടെ മേൽനോട്ടത്തിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്നും ഇല്ലെങ്കിൽ വാസയോഗ്യമല്ലെന്ന് പ്രഖ്യാപിക്കണമെന്നുമാണ് GCDA assistant executive engineer Y ഡേവിഡിന്റെ report. നാണക്കേടായി Chander Kunj Army Towers. Vyttila mobility ഹബിന് സമീപം സിൽവർ സാൻഡ് ഐലൻഡിലുള്ള ആർമി വെൽഫെയർ ഹൌസിംഗ് ഓർഗനൈസേഷൻ നിർമ്മിച്ച Chander Kunj Army Towers എന്ന വമ്പൻ പദ്ധതിയാണ് 4.25 ഏക്കറിലെ 3 ടവറുകളുടെ സമുച്ചയം. സൈനികരും വിമുക്ത ഭടന്മാരുമാണ് ഉടമകൾ. 264 ഫ്ളാറ്റുകളുണ്ട്. എ, ബി ടവറുകൾ 29 നിലകളും സി ടവർ 14 നിലയുമാണ്. എ ടവറിനും ബലക്ഷയമുണ്ടെന്ന പരാതിയുമായി ഉടമകൾ രംഗത്തുണ്ട്. 60 മുതൽ 75 ലക്ഷം വരെയായിരുന്നു വില. ഒരു വർഷം കൊണ്ട് തന്നെ BC ടവറുകൾ പൊളിഞ്ഞു തുടങ്ങി. ഇവയുടെ ബേസ്മെന്റ് കണ്ടാൽ കയറാൻ ഭയമാകും. ഭീമൻ തൂണുകളുടെ കമ്പികൾ ദ്രവിച്ച് കോൺക്രീറ്റ് അടർന്ന ഭാഗങ്ങൾ പ്ലാസ്റ്റർ ചെയ്ത് മറച്ചത് വ്യക്തമാണ്. തട്ടുകൾ അടർന്നു വീഴുന്നതും ഫ്ലോർ ടൈലുകൾ പൊട്ടിയുയർന്നതും പൊട്ടിയകന്ന സ്റ്റെയർ കേസുകളും അറ്റകുറ്റപ്പണി ചെയ്തതും പെയിന്റ് അടിച്ചതും മറയ്ക്കാൻ വിഫല ശ്രമം നടത്തിയിരിക്കുന്നു. തകർച്ചയ്ക്ക് കാരണം നിർമ്മാണ പിഴവുകൾ, നിലവാരമില്ലാത്ത നിർമ്മാണ സാമഗ്രികൾ, ഉപ്പുവെള്ളം ഉപയോഗിച്ച് കോൺക്രീറ്റിംഗ്, കൃത്യമായ മേൽനോട്ടത്തിന്റെ അഭാവം, ഗുണപരിശോധന നടന്നിട്ടില്ല. ജീവൻ പണയം വെച്ചാണ് താമസം. പലരും ഈ വീടിനായി ജീവിതകാലത്തെ സമ്പാദ്യം ചെലവഴിച്ചിട്ടുണ്ട്. Retired colonel Sibi George. News desk, Keralakaumudi.